ഇവിടെ വെച്ച് തന്നെ ജീവൻ പോയി. എനിക്ക് ആ ഓപ്പറേഷൻ തിയേറ്റർ ഞാൻ കാണുമ്പോൾ തന്നെ ഇല്ലെന്ന് തോന്നുന്നു ജീവൻ. ഇങ്ങനൊരു ഫോമും കൊണ്ട് നിൽക്കുന്നു എൻ്റെ ഫ്രണ്ടിൽ, ഇതിൽ ഒപ്പിട ഇതിൽ ഒപ്പിടുന്നു. ഞാൻ അവൻ ഒപ്പിടത്തില്ല. ഇത് നിങ്ങൾ എന്തുവാ കൊച്ചിനെ ചെയ്തതെന്നറിയാം, ഞാൻ ഇതിനകത്ത് എന്തിനാ ഒപ്പിടുന്നതെന്ന്. ഞാൻ അവിടെ ബഹളം, അല്ലെങ്കിൽ ആംബുലൻസ് വരത്തില്ല. ഞാൻ ഈ ആംബുലൻസിലിരുന്ന് ബഹളം വയ്ക്കുന്നുണ്ട്. എടോ മനുഷ്യ, തനിക്ക് ഇത്രയേ ഉള്ളോ സ്പീഡ്? ഒരു ആംബുലൻസ് ഇങ്ങനാണോ പോകുന്നത്? എഴഞ്ഞെഴഞ്ഞാണോ?
ആശയുടെ കൂടെ ഉണ്ടായിരുന്നത് ചേച്ചിയായിരുന്നല്ലേ? ആ സംഭവം ഒന്ന് പറയാമോ ആദ്യം മുതൽ?
അതെ അതെ.
ഇപ്പൊ രണ്ട് മാസമായല്ലേ?
ഞങ്ങളിവിടെ
രണ്ട് മാസമാകുന്നു.
പത്തൊമ്പത് തീയതി വരുമ്പോൾ രണ്ട് മാസമാവും.
ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ?
ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, രണ്ട് മാസമാവുന്നു.
ആ, എ- എന്തായിരുന്നു, എപ്പോഴായിരുന്നു നിങ്ങൾ രാവിലെ?
ഞങ്ങൾ ഇവിടുന്ന് ഒരു എട്ട് മണിയായപ്പോൾ അവിടെ ചെന്നു.
രാവിലെ കടപ്പുറ ആശുപത്രി.
ആ കറക്റ്റ് എട്ടിന് ചെന്നു, കടപ്പുറ ആശുപത്രിയിൽ ചെന്നു.
ജനുവരി പത്തൊമ്പതാം തീയതി.
ജനുവരി പത്തൊമ്പതാം തീയതി എട്ട് മണിയായപ്പോൾ ചെന്നു. ചെന്ന് അവിടെ ഒരു റൂമിൽ ചെന്ന് ഫോമെല്ലാം പൂരിപ്പിച്ച് കൊടുത്ത് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നേരെ ഈ തിയേറ്ററിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയി. കൊണ്ടുചെന്ന് ഒരു ഒമ്പതേ മുക്കാലൊക്കെ, അത്രയും നേരം താമസിച്ചു ഡോക്ടർ വരാൻ. അതിനോടകം അവരെന്തൊക്കെയോ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അകത്ത്. ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോൾ ഡോക്ടർ വന്നു. ഒരു ആൺ ഡോക്ടറെ കണ്ടുകൊണ്ട് ഞാൻ അവിടെ ചോദിച്ചു, ഇത് ഏതാ ഈ ഡോക്ടറെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കുട്ടപ്പൻ എന്നാ ഡോക്ടറിൻ്റെ പേര്, ഈ ഡോക്ടറാണ് ഇന്ന് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ആശയെ വിളിച്ചടുത്ത് കൊണ്ടുവന്ന് നിർത്തി ഏതാണ്ടൊക്കെ പേരും അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം അകത്തോട്ട് കൊണ്ടുപോയി, റൂം ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടില്ല, അതിന് മുമ്പേ തന്നെ ഈ എല്ലാവരും ഓടിക്കയറുവോ ഇറങ്ങുവോ വേണ്ട മെഷീൻ കൊണ്ടുവരുവോ മരുന്ന് കൊണ്ട് കൊണ്ടുവരുവോ ഒക്കെ ചെയ്യുന്ന ഒരു ബഹളം പോലെ. അപ്പോൾ ആശ മാത്രമേ ഉള്ളൂ, അന്ന് അഞ്ചെട്ട് പേരുണ്ടായിരുന്നവരാരുമില്ല, ആശ മാത്രം. അപ്പോഴേ ഞങ്ങൾ ചോദിച്ചത് എന്താ ഈ ഒരാളെ ഉള്ളോ ഇന്ന്, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യാ, അവർക്കൊക്കെ എന്തൊക്കെയോ അസൗകര്യങ്ങൾ കാരണം അവരാരും ഇന്ന് വന്നില്ല ചേച്ചി, ആശ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ ബഹളം കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചേ, ഇവിടെ ഇതെന്താ വല്ല കുഴപ്പമുണ്ടോ അകത്ത്, ഞങ്ങളുടെ കൊച്ചു മാത്രമേ ഉള്ളൂ അകത്ത്, അതുകൊണ്ട് ചോദിച്ചാ. ഒരു കുഴപ്പമില്ല ചേച്ചി, അവിടെ തന്നെ ഇരിക്കും, ഇവിടെ എന്ത് കുഴപ്പം വരാനാന്ന് ഇവരിങ്ങനെ ചോദിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തന്നെ സംശയം തോന്നി. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ഒരുപാട് ആളകത്തോട്ട് ഓടി, ആളുകളല്ല ഈ സ്റ്റാഫുകളും ഡോക്ടേഴ്സൊക്കെയാന്ന് തോന്നുന്നു. ഇത് കയറുന്ന കണ്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് സംശയം തോന്നി അകത്തോട്ടങ്ങ് കയറി.
ഉം.
കയറി അങ്ങ് ചെല്ലണം, അങ്ങ് ഉള്ളിലെവിടെയോ ഒരു മുറിയിൽ വാതിലിൻ്റെ ഡോറെല്ലാം തുറന്നിട്ട് ഒരു പത്തിരുപത്തഞ്ച് പേരുണ്ട് ചുറ്റിനും, പച്ചയും വെള്ളയൊക്കെ ഇട്ട് കുറേ പേര്. കൊച്ചിനെ ഇങ്ങനെ തന്നെ അങ്ങ് കയറുമായിരുന്നു, ആരും കുഴപ്പമില്ല അവിടെ ഇരുന്നോളാൻ പറഞ്ഞാ.
തന്നെ അങ്ങ് കേറി പോയതാണോ? ആ. ആ.
എനിക്ക് പക്ഷേ സംശയം തോന്നി ഞാൻ ഓടിക്കയറിയത്.
ആ.
ചെന്ന് ഞാൻ അതിനകത്ത് ചെന്ന് അയ്യോ, അപ്പോൾ ഈ കുഞ്ഞിനെ ഇങ്ങനെ നെഞ്ചിനിട്ട് ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഇതെന്ത് പറ്റി, ഇതെന്താ കൊച്ചിനെന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ ഇവർ ചേച്ചി ഇങ്ങനെ കിടന്ന് ഇവിടെ കിടന്ന് ഒച്ചയൊന്നും വയ്ക്കാൻ പറ്റത്തില്ല, ഇതൊരു ഓപ്പറേഷൻ തിയേറ്ററാണ്, ഞങ്ങൾക്ക് കൊച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചേച്ചി വെളിയിലോട്ടിറങ്ങ് എന്നും പറഞ്ഞ് എന്നെ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങത്തില്ല, നിങ്ങൾ ആംബുലൻസ് വിളിക്ക്, ഇതെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ആംബുലൻസ് വിളിക്ക്, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിക്കോളാം, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളതെന്നൊന്നും നിങ്ങൾ നോക്കണ്ട, എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം എല്ലാവരും ഓടി വരും, നിങ്ങൾ എവിടെയെങ്കിലും ആംബുലൻസ് വിളിക്കാതെ നിങ്ങൾ എന്തിനാ ഈ കൊച്ചിനെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു ഇവരെന്നെ തള്ളി വെളിയിലോട്ടിറക്കി.
ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആംബുലൻസ് വിളിച്ചു. ഞാൻ അപ്പം ഇവർ പറയുന്നു, ദേ ഈ ചേച്ചി ഇവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നു, ഒരു ആംബുലൻസ് വിളിച്ചു കൊടുക്കാനാണ് അവർ പറയുന്നത്, പെട്ടെന്ന് അവരെങ്ങോട്ടെങ്കിലും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റോ അമൃതയിലോ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആംബുലൻസ് വിളിക്കാൻ. ഒരു ലേഡി ഡോക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയാൻ വയ്യ, അവർ പറയുന്നു. അപ്പോൾ പെട്ടെന്ന് ഒന്നും അറിയില്ല ഒരു അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ ആംബുലൻസ് അന്ന് ആംബുലൻസ് വിളിക്കാമെന്നും പറഞ്ഞ് അങ്ങനെയാണ് അവർ ആംബുലൻസ് വിളിക്കുന്നത് പോലും.
ഗൈനക്കോളജിസ്റ്റ് ആണോ? അറിയില്ല. ഉം.
എന്നിട്ട് ആംബുലൻസ് വിളിക്കുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഇതുവഴി ഇറങ്ങിക്കോ, ഞങ്ങൾ സ്ട്രക്ചറെ ആശയം കൊണ്ട് അപ്പുറേ വന്നേക്കാമെന്ന് പറഞ്ഞു. താഴെ വന്നപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞെ ഒരു പാട്ട കണക്ക് ഒരു വണ്ടി വണ്ടിയും കൊണ്ടുവന്ന് അതിനകത്ത് കയറ്റാൻ പറ്റുന്നില്ല. അതങ്ങോട്ട് മാറ്റിയിട്ട് വേറൊരെണ്ണം വന്നു, ഒരു സൗകര്യങ്ങളുമില്ല.
അതെന്താ കേറ്റാൻ സൗകര്യം ഇല്ലാത്തെ?
അത് അതിനകത്ത് കാറിൻ്റെ അത്രയേ ഉള്ളൂ ഒരു ആംബുലൻസ്, ആർക്കും കയറാനും വയ്യ, ഒന്നും വയ്യ.
ആ.
പിന്നെ ഒരെണ്ണം വന്നൊരു പാട്ട കണക്ക്, ഒരു സൗകര്യങ്ങളുമില്ല, യാതൊന്നുമില്ല. ഒരു ബലൂൺ പോലെ കൊച്ചിൻ്റെ മുഖത്തും വെച്ചിട്ടുണ്ട്, ഈ നെഞ്ചിനിട്ടിടിക്കുകയും ചെയ്യുന്നുണ്ട്. കയറിക്കോ കയറിക്കോ എന്ന് ഇവർ പറയും. ഞാൻ പറഞ്ഞു ഞാൻ കയറത്തില്ല, ആദ്യം ഡോക്ടർ കയറ്, അവിടെ ചെന്നാൽ എനിക്ക് അപ്പം എറണാകുളത്തേക്കാണ് കൊണ്ടുപോകുന്നതെന്നുള്ളതല്ലേ. ആംബുലൻസിലോട്ട് കയറി ഇരുത്തി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ചേച്ചി എറണാകുളം വരെയൊന്നും പോകാൻ പറ്റത്തില്ല, വെന്റിലേറ്ററുള്ള ഏതെങ്കിലും പെട്ടെന്ന് ആശുപത്രിയിലോട്ട് എത്തിക്കണം, അതുകൊണ്ട് ചേച്ചി ബലം ബഹളം വയ്ക്കരുത്, നമുക്ക് വണ്ടാനത്തേക്ക് തന്നെ കൊണ്ടുപോകാം, അവിടുന്ന് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം, അപ്പം നിങ്ങളുടെ ആൾക്കാരോട് അങ്ങോട്ട് വന്നേക്കാൻ പറഞ്ഞു. ഞാൻ ഉടനെ കുത്തി വിളിച്ച് ഇവരോട് പറഞ്ഞു, നിങ്ങൾ വണ്ടാനത്തേക്ക്, ഇവരിങ്ങോട്ട് വരുക, അല്ലെ അമൃതയിലോട്ടോ ലേക്ഷോറിലോട്ടോ പോകാമെന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഇവർ തിരിച്ച് വണ്ടാനത്ത് അവർ ചെന്നിട്ടും ഞങ്ങളുടെ ഈ ആംബുലൻസ് അവിടെ ചെന്നിട്ടില്ല.
ഉം.
ഈ ഓട്ടോറിക്ഷയിലും ബൈക്കേലും വന്നവർ കടപ്പുറ ആശുപത്രിയുടെ അവിടുന്ന് അവിടെ ചെന്നിട്ട് പോലും ഈ ആംബുലൻസ് വണ്ടാനത്ത് ചെന്നില്ല.
അതെന്താ ലേറ്റ്?
അതും കഴിഞ്ഞാണ് ചെല്ലുന്നത്. ഇവരെല്ലാം ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഉണ്ട്.
നിങ്ങളെന്താ ലേറ്റ് ആയോ പിന്നെ ആംബുലൻസ്?
ആ ഇവർ പറയുന്ന റെയിൽവേ ഗേറ്റ് അടച്ചിട്ടു, പിന്നെ സൂപ്രണ്ട് വന്ന് തുറപ്പിച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത് അതിനുള്ള കാരണം. അപ്പം ഞാൻ ഈ ആംബുലൻസിലിരുന്ന് ബഹളം വയ്ക്കുന്നുണ്ട്, എടോ മനുഷ്യ തനിക്ക് ഇത്രയേ ഉള്ളോ സ്പീഡ്, ഒരു ആംബുലൻസ് ഇങ്ങനാണോ പോകുന്നത്, ഇഴഞ്ഞിഴഞ്ഞാണോ, ഇന്ന് എളുപ്പം പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ ഡോക്ടറിൻ്റെ സീറ്റിനിട്ട് തള്ളുന്നുണ്ട്.
അപ്പൊ ആശയ്ക്ക് ബോധം ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരനക്കവും ഇല്ല.
ഒരനക്കവും ഇല്ല.
ഈ സ്ട്രക്ചറെ കൊച്ചിനെ താഴത്തോട്ട് കൊണ്ടുവരുമ്പോൾ യാതൊരുവിധ അനക്കവും ഇല്ല, ഒന്നുമില്ല, അനങ്ങുന്നില്ല.
വിളിക്കുമ്പോഴൊന്നും വിളിക്കാൻ ശ്രമിച്ചായിരുന്നു?
എൻ്റെ മടിയിലായിരുന്നു അവളുടെ കാല്, കാലിനൊക്കെ ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് പോലും ഞാൻ തറയിലിരിക്കുക, അവിടെ ഇരിക്കാൻ സീറ്റില്ല, ഒന്നുമില്ല, ഒരു അന യാതൊരു അനക്കവും ഇല്ല.
അറിയുന്നുണ്ടായിരുന്നോ എന്താ?
ഈ ഇങ്ങനെ ഞെക്കുന്ന സാധനത്തെ കൂടെ ബ്ലഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കയറി ഇറങ്ങുന്നത് എനിക്ക് കാണാമായിരുന്നു. ഈ ഇത് ഏതാണ്ട് ഇങ്ങനെ ഈ ഓക്സിജൻ്റെ ഏതാണ്ട് സംഭവം അത് അതിലെ കൂടി ഇങ്ങോട്ട് കയറി ഇറങ്ങുന്നു ബ്ലഡ്. അവിടുന്ന് നേരെ ഇവർ വണ്ടാനത്തേക്ക് കൊണ്ടു ആ ഡോക്ടറൊന്നും അവിടെ ഇറങ്ങിയൊന്നും കണ്ടില്ല, ഞങ്ങളാരും കണ്ടില്ല. നേരെ വെന്റിലേറ്ററിലോട്ടൊന്നും കയറ്റിയില്ല, കാഷ്വാലിറ്റിയിലോട്ട് കയറ്റി, I സിയിലോട്ട് കയറ്റി. പിന്നെയും ഒരു കുറേ ഇട്ടിടിക്കുന്നുണ്ട്, നെഞ്ചിനിട്ട് ഇടിച്ച് വെച്ച് ഇറങ്ങി വന്നിട്ട് ഒരു ലേഡി ഡോക്ടർ, അവിടുത്തെ ഡോക്ടർ വന്നിട്ട് അച്ഛൻ അച്ഛനാണോ എന്ന് ചോദിച്ചു ശശിചേട്ടനോട്. അപ്പോൾ അതേ, അന്ന് ആശ മരിച്ചു പോയി കേട്ടോ, ബ്രെയിൻ ഡെത്തും അറ്റാക്കും എല്ലാം കൂടെ വന്നു, ആശ മരിച്ചു എന്ന്. അപ്പോഴത്തേക്കും ഞങ്ങളവിടെ എല്ലാവരും ഉണ്ടല്ലോ, ഭയങ്കര ബഹളമായി. ഈ ബഹളം കണ്ട് ഇവർ പേടിച്ചു പോയിട്ടുണ്ട്. അവരുടനെ തന്നെ മനസ്സിലായി ഇതൊരു പ്രശ്നമാകുമെന്ന്. പെട്ടെന്ന് അവർ അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല, ഓടി വന്ന് വെച്ച് പറഞ്ഞു ഒരു ചെറിയ ചലനം കൊണ്ട് വെന്റിലേറ്ററിലോട്ട് കൊണ്ടുപോകുവാന്ന്.
ഉം.
നിങ്ങൾ ബഹളം വെച്ചപ്പോഴാണ് പറഞ്ഞല്ലേ?
വെന്റിലേറ്ററിലാണ്. ഞങ്ങളുടെ ബഹളം ഭയങ്കര ബഹളമായി, എല്ലാവരും ഉണ്ടല്ലോ അന്നേരത്തേക്ക്, എല്ലാവരും ഓടി വന്നല്ലോ. ഇത് കണ്ട് പേടിച്ചിട്ടാണ് അവരത് പറഞ്ഞത്, അല്ലാതെ അവൾക്കൊരു ചലനം ഇവിടെ വെച്ച് തന്നെ ജീവൻ പോയി. എനിക്ക് ആ ഓപ്പറേഷൻ തിയേറ്റർ ഞാൻ കാണുമ്പോൾ തന്നെ ഇല്ലെന്ന് തോന്നുന്നു ജീവൻ. അപ്പം മുണ്ടയിലൊക്കെ അങ്ങ് ബ്ലഡാണ് നിറച്ച്. ഈ കീ ഹോൾ സർജറി ചെയ്ത ആൾക്ക് ഇത്രയും ബ്ലഡ് വരേണ്ട കാര്യമുണ്ടോ? ഈ മുണ്ടെല്ലാം രക്തത്തിൽ കുളിച്ചിരിക്കുന്നു. ഈ കുഞ്ഞ് അങ്ങനെ പറഞ്ഞ് അവർ നേരെ വെന്റിലേറ്ററിലോട്ട് കയറ്റി. പിറ്റേ ദിവസം ആറ് ഇരുപത്തഞ്ചിന് മരിച്ചെന്ന് പറയുകയും. അതുവരെ അവരെ ഇടയ്ക്കിടയ്ക്ക് അറ്റാക്ക് വരുന്നു അറ്റാക്ക് വരുന്നു എന്നും പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച് വെറുതെ അവിടെ വെച്ചുകൊണ്ടിരുന്നു അത്രയും സമയം. അവിടുത്തെ ഡോക്ടറും ഇവിടുത്തെ ഡോക്ടർമാരും കൂടെ കൈയായിട്ട് ചെയ്തതാണ്. ഒന്നില്ലെങ്കിൽ ഇവിടെ അനസ്തേഷ്യയുടെ പിഴവ്, അല്ലെങ്കിൽ ഈ കുട്ടപ്പൻ ഡോക്ടറുടെ കൈപ്പിഴവ്, ഇത് രണ്ടിലേതോ ഒന്ന് അവർ അശ്രദ്ധ മൂലം ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ചാൽ വെളിയിലിരിക്കുമ്പോൾ എനിക്ക് അവരകത്ത് വർത്തമാനം പറയുന്ന കേൾക്കാം. അവരെന്തോ നിസ്സാരമായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇതിട്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെ കാര്യം.
എവിടെ, കടപ്പുറത്ത് വെച്ചോ?
കടപ്പുറത്ത് എനിക്ക് കേൾക്കാം വെളി വർത്തമാനം പറയുന്നതൊക്കെ.
ഉം.
നമ്മളും ഇതത്ര വലിയ സീരിയസ് ആയ കാര്യത്തിന് ചെന്നതല്ലല്ലോ, അതുകൊണ്ട് മരിക്കുവാണ് മരിച്ചു പോയി എന്നൊന്നും നമുക്ക് പറയാൻ വയ്യ.
അതെ.
എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്, ഏതെങ്കിലും ആശുപത്രിയിലോട്ട് മാറ്റിയാൽ അത് ഭേദമാകുമെന്നുള്ളതേ ചിന്തയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ
അപ്പം ആ, കൊണ്ടുപോയി അപ്പൊ തന്നെ മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇവിടെ വെച്ച് തന്നെ മരിച്ചു, ഇവിടെ വെച്ച് തന്നെ.
ഉം. ആ കുട്ടപ്പൻ ഡോക്ടറിനെ പിന്നെ കണ്ടായിരുന്നോ നിങ്ങൾ?
പിന്നെ ഇന്ന് വരെ കണ്ടിട്ടില്ല.
അല്ല, അന്ന് ആശുപത്രിയിൽ വെച്ച് കണ്ടായിരുന്നോ?
ആശുപത്രി വെച്ച് ഞാൻ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി വെച്ച് വെളിയിലോട്ട് ഇറങ്ങുമ്പം ഇങ്ങനൊരു ഫോമും കൊണ്ട് നിൽക്കുന്നു എൻ്റെ ഫ്രണ്ടിൽ, ഇതിൽ ഒപ്പിട ഇതിൽ ഒപ്പിടുന്നു.
ആ.
ഞാൻ അവൻ ഒപ്പിടത്തില്ല. ഇത് നിങ്ങൾ എന്തു കൊച്ചിനെ ചെയ്തതെന്നറിയാം, ഞാൻ ഇതിനകത്ത് എന്തിനാ ഒപ്പിടുന്നതെന്ന്.
ആ.
ഞാൻ അവിടെ ബഹളം, അല്ലെങ്കിൽ ആംബുലൻസ് വരത്തില്ല.
ഉം.
അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് വേറെ ആരും ഇവിടുന്ന് വരണ്ടേ എല്ലാവരും.
ഉം. അതെ അതെ. ഉം.
ആംബുലൻസ് വരണമെങ്കിൽ ഇതിൽ ഒപ്പിടറോ എന്ന് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
ഉം.
ഞാനോർത്ത് പെട്ടെന്ന് ഇനി ആംബുലൻസ് വരട്ടെ, അവിടെ കിടന്ന് ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ഒന്നും പറഞ്ഞിട്ട് കാര്യം. അത് ആ ഫോമിൽ ഒപ്പിടിച്ച് മേടിച്ച് അങ്ങേര് അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. കയറി വന്നത് വേറെ ഏതോ ഒരു ഡോക്ടറാണ് ഞങ്ങളുടെ കൂടെ കയറി വന്നത്. ഇവരിൽ രണ്ടുപേരിലും ആരുമല്ലെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ വന്ന് ഇറങ്ങിയതും കണ്ടില്ല. അതിൽ തന്നെ തിരിച്ചു പോയെന്ന് തോന്നുന്നു, ആംബുലൻസിൽ തന്നെ.
ആ സർവീസിലുള്ള ഡോക്ടറാണോ? അതിനെപ്പറ്റി ആ, ചോ- അന്വേഷിച്ചായിരുന്നോ പിന്നെ?
അല്ല, ഈ മറ്റേ കുട്ടപ്പൻ ഡോക്ടർ മറ്റേ റിട്ടയർഡ് ഡോക്ടറാണ്.
ഉം.
റിട്ടയർഡായിട്ട് അവിടെ ഡെയിലി ബേസിന് വേണ്ടി വരുന്നതാണ് കുട്ടപ്പൻ ഡോക്ടർ.
ആ.
പിന്നെ മറ്റേ അനസ്തേഷ്യ ഡോക്ടർ എന്ന് പറഞ്ഞാൽ സുർജിത്ത്, സുർജിത്താണ് ചെയ്തത്.
ആ. ഉം.
ഇത് മറ്റേ വലിയ അനസ്തേഷ്യ അല്ല, ലോക്കൽ അനസ്തേഷ്യയാണ് വേണ്ടത്.
ആ.
ഇതിവര് ഒരാളെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തീർക്കാന്നുള്ള രീതിയിൽ അവർ
വർത്താനം പറഞ്ഞിരുന്ന് കാണും.
ചെയ്തതാണ്.
ഉം. അപ്പൊ ഏ,
അതുകൂടാതെ ഈ ഡബ്ല്യു സിയിൽ എന്തും വേണ്ടി കംപ്ലൈൻ്റ് ഉണ്ട്. ഈ ഡബ്ല്യു സി ഹോസ്പിറ്റലിൽ ഇഷ്ടംപോലെ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ ആശയുടെ ഇത് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഒരു മാസം രണ്ട് മാസം മുമ്പ് എങ്ങാണ്ട് മറ്റേ മണ്ണഞ്ചേരിയിൽ ഒരു പെൺകുട്ടി രണ്ടാമത്തെ ഡെലിവറിക്ക് ഈ അനസ്തേഷ്യയുടെ പ്രശ്നം തന്നെ വന്നിട്ട് ഇങ്ങനെ അറ്റാക്കാന്ന് പറഞ്ഞിട്ട് മരിച്ചു മരിച്ചുപോയി.
ഉം.
അതിനുശേഷം ആശയുടെ ഇത് കഴിഞ്ഞ ശേഷം ഒരു കുട്ടി മറ്റേ പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ ഈ അറ്റാക്ക് വന്നിട്ട് കൈനാ കൈനകരിയിലുള്ള
കൈനകരിയിൽ
ആ.
ഒരു പെൺകുട്ടി ഇത് കണക്ക് വന്നിട്ട് പക്ഷേ ആ പെൺകുട്ടി രക്ഷപ്പെട്ട്.
ഉം.
പത്ത് ദിവസം വെന്റിലേറ്റർ എങ്ങാണ്ട് കിടന്നത് വണ്ടാനത്ത്, ഇവിടുന്ന് വണ്ടാനത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടെ ആയിരുന്നു.
ഉം.
ഈ വൺ ഈ മറ്റേ കടപ്പുറ ഹോസ്പിറ്റലിൽ ഭയങ്കര ഇതാണ്.
അന്ന് ഒരു ഇത് പിന്നെ
ആ, കംപ്ലൈന്റ് ആണ്.
ആ ഇപ്പം ഇപ്പം ആശയുടെ തന്നെ ആശയുടെ രണ്ട്
ഓക്സിജൻ പോലും ഇല്ലായിരുന്നു. അത്
ഒന്നും ഒരു
ഡെലിവറിയും
കഴിഞ്ഞാണ് എല്ലാം വന്നത്.
സൗകര്യങ്ങളും ഇല്ല.
ഓക്സിജൻ
ആ ആശ ആശയുടെ രണ്ട് ഡെലിവറി നമ്മുടെ ഇവിടെ കിൻഡർ ഹോസ്പിറ്റലായിരുന്നു. അവൾ ആദ്യമേ കിൻഡർ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്തൊക്കെ. അപ്പോൾ കിൻഡർ ഹോസ്പിറ്റലായിരുന്നു രണ്ട് ഡെലിവറി. അപ്പോൾ രണ്ടാമത്തെ ഡെലിവറി സമയത്ത് അതിന് മറ്റേ രണ്ടാമത്തെ ഡെലിവറി ഇവിടുത്തെ തന്നെ കടപ്പുറത്തുണ്ടായിരുന്ന ഒരു ഡോക്ടറുണ്ട്,
സുധാ വിജയ്
സുധ സുധ
സുധ എന്ന് പറഞ്ഞിട്ട്. ആ ഡോക്ടർ റിട്ടയർ ആയിട്ട് ഇപ്പം കിൻഡർ ഹോസ്പിറ്റലുണ്ട്. അപ്പം ഡോക്ടർ ഇങ്ങനെ സജഷൻ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞതിന് എന്താ ഒരു രണ്ട് വയസ്സ് കഴിഞ്ഞ ശേഷം മാത്രം ചെയ്താൽ മതി, നിങ്ങളുടെ അടുത്തുള്ള ഡബ്ല്യു സി അവിടെ നല്ല ഇതാണ്, അവിടെ പോയി ചെയ്താൽ മതി എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം മറ്റേ കോവിഡൊക്കെ വന്നപ്പോഴത്തേക്കാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് പോകാഞ്ഞത്, എല്ലാം സ്റ്റോപ്പായി. ഇതിപ്പോൾ തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം നമുക്ക് ഡേറ്റ് കിട്ടിയിട്ട് നമുക്ക് പറ്റിയില്ല ഇന്ന്.
ഉം. ഡേറ്റ് കിട്ടാൻ പോലും താമസമാണല്ലേ ഇവിടെ?
ആ ആ ആദ്യമേ ഒരു ദിവസമേ ഉള്ളായിരുന്നു, ചൊവ്വാഴ്ച മാത്രമേ ഉള്ളായിരുന്നു.
ആ. ഓ.
ഇപ്പോഴാണ് അത് ഇപ്പം ഈ ഈ ഡിസംബർ കഴിഞ്ഞ ഡിസംബർ കഴിഞ്ഞ ശേഷമാണ് ഈ ചൊവ്വയും വെള്ളിയാക്കിയത്.
ഉം.
അപ്പം എന്നെ വിളിക്കുമ്പം പറയുന്നുണ്ട്, ആ ഇപ്പം രണ്ട് ദിവസം ആക്കിയതുകൊണ്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഈ ഒരു കൊല്ലത്തിന് മുമ്പേ, ഈ കോവിഡ് വരുന്നതിന് മുമ്പ് അവിടുത്തെ ഒരു ഡോക്ടർക്ക് പൈസയും കൊടുത്ത് പത്ത് മൂവായിരം രൂപ മുടക്കി.
ഉം.
അന്ന് ഡോക്ടർ പറഞ്ഞേ, പിന്നെ എല്ലാം കഴിഞ്ഞ് ടെസ്റ്റെല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ പറഞ്ഞു, ഇപ്പോൾ അവിടെ മിഷ്യന് കേടാണ്, ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ഇവിടെ ഓപ്പറേഷൻ നടക്കുന്നില്ലെന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഈ ആശാ വർക്കർ മുഖേന ആണ് വിളിച്ച് പറയുന്നത് എടുക്കുന്നതൊക്കെ.
ഉം. റെഡിയാക്കി. ആ.
മൂന്നാമത്തെ പ്രാവശ്യമായി പോണത്. ഈ മൂന്നാമത്തെ ഈ എപ്പോഴും പൈസ മുടക്കിയായി പോണത്.
ഉം.
ഈ പോകുന്ന ഈ പോ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് നമ്മൾ, അതായത് പതിനേഴാം തീയതി പതിനെട്ടാം പത്തൊമ്പതാം തീയതിയാണ് പോയത്.
ആ.
ഈ പതിനേഴാം തീയതി പോയി ഇ വി ഒക്കെ എടുത്താണ്, ഒറ്റയ്ക്കാണ് പോയത്.
പി വി ചെയ്തു,
പി വി എടുത്തു,
ആ പി വി ഒക്കെ പി വി ഒക്കെ
എക്കോ ചെയ്തു.
പി വി എടുത്തു, ഇ സി ജി എടുത്തു, എല്ലാ ടെസ്റ്റും ചെയ്തു.
എടുത്താണ് എല്ലാം എടുക്കും. അല്ല അതിനകത്ത് ഈ ആ എടുക്കുന്ന സമയത്ത് ഇ സി ജി ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ വേരിയേഷൻ വേരിയേഷൻ ഉണ്ടെങ്കിൽ അവർ ചെയ്യിപ്പിക്കത്തില്ലത്.
ഇതെല്ലാം ഒറ്റയ്ക്ക് പോയാണ് ചെയ്തത്.
ആ. അതെ.
അപ്പം അതെല്ലാം പെർഫെക്റ്റ് ഓക്കെയാണ്.
ഓക്കെ. ആ.
അതുകൂടാതെ ഞാൻ ഈ ഇതെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ എല്ലാ ചടങ്ങെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ ഡബ്ല്യു സിയിലെ നമ്മുടെ സൂപ്രണ്ടൊക്കെ പോയി കണ്ടപ്പോഴത്തേക്ക് സൂപ്രണ്ടും പറഞ്ഞു ഇത് തന്നെയാണ്.
ഉം.
മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെയും ആൾക്കാണ്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്കൊക്കെ ഹാർട്ടിനൊക്കെ പ്രശ്നമുണ്ട്.
ആ.
ഇന്ന് ആശ അതൊന്നും കുഴപ്പമില്ല, ആശ പെർഫെക്റ്റ് ആയിട്ട് ഒരു ആ ഹെൽത്തി ആയിരുന്നു ഹെൽത്തി ആയിരുന്നു അതാണ് കുഴപ്പമില്ലെന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
ആ. ആ. വേറെ ഒരു അസുഖവും ഇല്ലായിരുന്നു അല്ലേ? നോർമലായിരുന്നു. ആ. ആ.
പിന്നെ ഇത് ഇപ്പം രാസപരിശോധന ഫലമൊന്നും ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ആ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ കിട്ടിയോ?
അപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് നമുക്ക് അതിനകത്ത് ഇതുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് അതിനകത്ത് എഴുതിയിട്ടുണ്ട് ലാപ്രോസ്കോപ്പി ചെയ്തതിൻ്റെ അനസ്ഥ ആ ഒരു രീതിയിൽ തന്നെ വന്ന ഇതാന്ന് എഴുതിയിട്ടുണ്ട്. അത് അറ്റാക്ക് വന്നത് ആ ഇതിൽ ഉണ്ടായതാന്ന് എഴുതിയിട്ടുണ്ട് അതിനകത്ത്.
ഉം.
പിന്നെ ഇവർ ഇതുമായിട്ട് ഇപ്പം നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് മറ്റേ രാസപരിശോധന. അത് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അപ്പം
അച്ഛനന്ന് പറഞ്ഞല്ലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്തോ സമ്മതിച്ചു, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി.
അത് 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 പോസ്റ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ ഇങ്ങനെ പ്രശ്നമൊക്കെ നടന്നപ്പോഴത്തേക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു.
ആ.
അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ബന്ധുക്കാരെ എല്ലാവരും, എൻ്റെ അച്ഛനും എൻ്റെ അനി അനിയത്തിയുടെ ഭർത്താവും എല്ലാവരും കളക്ടറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഉം.
അപ്പോഴത്തേക്ക് ലാസ്റ്റ് കളക്ടറെ വിളിച്ചു ചോദിച്ച് ഈ ആ എന്താ ആരുടെ പ്രസൻസിലാണ് നിങ്ങളവിടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നത് പറഞ്ഞ് അയാൾ അയൽവക്കത്തുള്ള ഒരാളെ ഒപ്പിട്ടു. എന്നാൽ അയാളുടെ ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് അതും പിന്നെ അവർക്ക് ആർക്കും അറിയത്തില്ല, ആരാണെന്നൊന്നും അറിയത്തില്ല.
ഉം.
പിന്നെ ലാസ്റ്റ് കളക്ടർ പറഞ്ഞ് ബന്ധുക്കാർ വരുമ്പോഴത്തേക്ക് ബന്ധുക്കാരുടെ ഇതിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഈ കളക്ടർ ഇടപെട്ടിട്ടാണ് ഈ ഡോക്ടർ കൃഷ്ണൻ ബി എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ചെയ്തത്.
പോസ്റ്റ്മോർട്ടം. ഉം.
ഫോറൻസിക്
ഫോറൻസിക്. ആ അല്ലെങ്കിൽ ഇവർ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ട് പോയേനെ. അതെന്നൊക്കെ തന്നെ ഞങ്ങൾ ഇത് ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ആശയുടെ ആങ്ങള അനിയൻ പോയിട്ട് അമ്പലപ്പുഴ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തത്. അമ്പല അമ്പലപ്പുഴ എസ് ഐ ഒക്കെ കളക്ടറുടെ അവിടെ നിന്നപ്പോൾ തന്നെ അമ്പലപ്പുഴ എസ് ഐ ഒക്കെ എൻ്റെ റൂഡായിട്ടാണ് സംസാരിച്ചത് അറിയാമോ? ഭയങ്കര റൂഡായിട്ടാണ് അവർ സംസാരിക്കുന്നതൊക്കെ. ആ എന്നിട്ട് ഞങ്ങൾ അന്ന് കേസ് കൊടുത്തപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ഈ ഡബ്ല്യു സി വന്നിട്ട് നിങ്ങളത് നോക്കണം, ആ തിയേറ്ററൊക്കെ നോക്കണം, അവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നൊക്കെ നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിക്കോളാം. അതൊക്കെ കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ട് അവർ പോകുന്നത്, അത് സീലൊന്നും ചെയ്തിട്ടൊന്നുമില്ല ഇന്ന്. അപ്പം തന്നെ അവരെല്ലാ സാധനങ്ങളും അവിടെ മാറ്റി, എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച്, അവിടെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി അവർ.
ഓക്സിജൻ സിലിണ്ടർ പോലും അവിടെ കാലിയായിരുന്നെന്നാണ് പറഞ്ഞത്.
ഇനി പറയുമ്പോൾ തന്നെ പറയും ഞങ്ങൾക്ക് ഇവിടെ ഇതെല്ലാം ഉണ്ടായിരുന്നേ പറയത്തുള്ളൂ.
ആ
എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് പോലീസൊക്കെ വേറൊരു ഒരു ഇതായിരുന്നു. അമ്പലപ്പുഴ സ്റ്റേഷനിലായിരുന്നു ആദ്യം കൊടുത്തത്, അവരൊക്കെ വേറെ ഒരു ഇതായിട്ട് നിൽക്കുകയായിരുന്നു. അവർ ഒരു ഒരു കെയർലെസ്സില്ലാത്ത ഒരു സപ്പോർട്ടും ഇല്ലായിരുന്നു.
ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല.
അതിനുശേഷം അവിടുത്തെ ഡി വൈ എസ് പി എല്ലാം മാറിയായിരുന്നു. ഇപ്പം ഇപ്പം ഇലക്ഷൻ വന്നപ്പോൾ മാറി. ഞങ്ങൾ എസ് പിയെ പോയി കണ്ട് എസ് പി ആയിട്ട് ഞങ്ങൾ പോയി സംസാരിച്ച്, അപ്പോൾ എസ് പി പറഞ്ഞ് പുതിയ ആൾ ചാർജ് എടുത്ത ഉടനെ നിങ്ങളുടെ കേസ് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേസ് നമ്മൾ ഇപ്പം D Y S P Alappuzha D Y S P മറ്റേ രാജൻ എന്ന് പറഞ്ഞിട്ട്, അല്ല രാജനല്ലേ, ആ
വിജയനാണ്, വിജയൻ.
വിജയ്.
Vijayan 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 D Y S P Vijayan സാറാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇപ്പം ഡി വൈ എസ് പി ഓഫീസിൽ പോയിരുന്നു, എന്തായി രാജ്യസഭ പരീക്ഷ. അപ്പം അന്ന് പുള്ളിക്കാരൻ ഇല്ല അവിടെ, അത് അവിടെ ഇലക്ഷൻ്റെ എന്തിലോ എന്തോ പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് ചില സമയത്തൊക്കെ താമസം എടുക്കുമെന്നാണ് പറയുന്നത്, ഒരു ഒരു വർഷം രണ്ട് വർഷമൊക്കെ എടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കേസല്ലേ ഇവർ തന്നെ വേണ്ട ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു നോർമലായിട്ടുള്ള ഡെത്ത് അല്ലല്ലോ. ഇപ്പോൾ ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് വന്ന ഒരു ഒരു കേസായതുകൊണ്ട് ഇവർ തന്നെ മുൻകൈ എടുത്ത് ചെയ്യേണ്ടതായിട്ട് ഉള്ള കാര്യമുണ്ട്. പിന്നെ ഇതുവരെയായിട്ട് ഇത്രയും ദിവസമായിട്ട് മെഡിക്കൽ ബോർഡ് കൂടിയിട്ടില്ല ഇവർ. ഞാൻ അവരൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ രണ്ട് പ്രാവശ്യം തന്നെ ഡി എമ്മോടൊക്കെ പറഞ്ഞിട്ട് ഡി എം ഒ പറയുന്നത് എന്താ എല്ലാ ഡോക്ടർമാരും ഒരുമിച്ച് വരുന്നില്ല, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒന്നും കൂടെ എസ് പി പോയി കാണുന്നുണ്ട്. ഇനി അതേ രക്ഷയുള്ളൂ. എസ് പിയിലൊക്കെ പോയി ഞങ്ങൾ കാര്യം പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മളിപ്പം ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് നമ്മളെല്ലാം കൂടെ പറയാൻ വേണ്ടി ഇരിക്കുകയാണ് നമ്മൾ.